നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജന്റുമാരുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് യൂട്യൂബർ Jyoti Malhotra സമ്മതിച്ചതായുള്ള നിർണായകമായ ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ചാരപ്രവർത്തിക്ക് അറസ്റ്റിലായ ഇന്ത്യൻ യൂട്യൂബർ Jyoti Malhotra സമ്മതിച്ചിരിക്കുന്നു, തനിക്ക് പാകിസ്ഥാൻ ഏജന്റുമാരുമായി ബന്ധമുണ്ടായിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. പാകിസ്താൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായും Jyoti Malhotra ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായി ഇപ്പോൾ പല റിപ്പോർട്ടുകളും പുറത്തേക്ക് വരികയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തി എന്ന കേസിലാണ് ഹരിയാനയിൽ നിന്ന് യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള വിസ ആവശ്യത്തിനായി ഹൈക്കമ്മീഷൻ ഓഫീസിൽ 2023-ലെത്തിയപ്പോഴാണ് ആദ്യമായി ഡാനിഷിനെ പരിചയപ്പെട്ടത് എന്നും ചോദ്യം ചെയ്യലിൽ ജ്യോതി മൊഴി നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ മെയ് 13-ന് ഇന്ത്യ പുറത്താക്കിയ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഡാനിഷ്. പാകിസ്ഥാൻ സന്ദർശനത്തിനിടെ ഡാനിഷിന്റെ പരിചയക്കാരനായ അലി ഹസനെ ഇവർ പരിചയപ്പെട്ടു എന്നും അയാൾ വഴിയാണ് താമസവും യാത്രയും തരപ്പെടുത്തിയത് എന്നും ജ്യോതി ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായാണ് വിവരം. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെന്ന് കരുതപ്പെടുന്ന ഷാക്കിർ, റാണ എന്നിവരെ അലി ഹസൻ പരിചയപ്പെടുത്തിയെന്നും ജ്യോതി ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഈ യൂട്യൂബറിന് പാകിസ്ഥാൻ ഏജന്റുമാരുമായി ബന്ധമുണ്ട് എന്ന നിർണായകമായ ചില വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതിനെ തുടർന്ന് ചോദ്യം ചെയ്യൽ നടത്തി. ഈ ചോദ്യം ചെയ്യലിൽ ഇവർ ഇക്കാര്യങ്ങൾ സമ്മതിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഷാക്കിറിന്റെ ഫോൺ നമ്പർ ജാട്ട് രാധാവ എന്ന പേരിലാണ് ഫോണിൽ സേവ് ചെയ്തിരുന്നത് എന്നും സംശയത്തിന് ഇടവരാതിരിക്കാനാണ് ഇങ്ങനെ ജ്യോതി ഇവരുടെ ഫോൺ നമ്പർ സേവ് ചെയ്തത് എന്നുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്നത്. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ശേഷവും പാകിസ്ഥാനി ഇന്റലിജൻസ് ഏജന്റുമാരുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നും വാട്സപ്പ്, സ്നാപ്ചാറ്റ്, ടെലഗ്രാം ആപ്പുകൾ വഴി എൻക്രിപ്റ്റഡ് സന്ദേശങ്ങളാണ് ഇവർ കൈമാറിയത് എന്നും ജ്യോതി ഉദ്യോഗസ്ഥരോട് അറിയിച്ചിരിക്കുകയാണ്. വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്നത്.